ഇവിടെ ഒരു വിഭാഗത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി കണ്ടുകൊണ്ട് നീങ്ങുന്ന നിലയാണ് ആർ എസ് എസിനും സംഘപരിവാറിനുമുള്ളത്. ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കളെന്ന സംജ്ഞ ആർഷഭാരതത്തിൽ നിന്ന് കിട്ടിയതല്ല, ഏതെങ്കിലും ആർഷഭാരത സംസ്കാരത്തിൽ നിന്ന് ലഭിച്ചതല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ വേദേതിഹാസങ്ങളിൽ നിന്ന് എവിടെയും ഇത്തരമൊരു കാര്യം പറയുന്നില്ല. ഇത് ലോകത്ത് ഹിറ്റ്ലർ നടപ്പാക്കിയ ആശയമാണ്. ജർമ്മനിയിലെ ആഭ്യന്തര ശത്രുക്കൾ, അതാണ് സംഘപരിവാർ കടം കൊണ്ടത്, ആർ എസ് എസ് കടം കൊണ്ടത്. അതിൻ്റെ ഭാഗമായി അവിടെ നാസികൾക്ക് ജൂതരെങ്ങനെയായിരുന്നോ അതേ രീതി ആർ എസ് എസിനിവിടെ മുസ്ലിമിന് നേരെ സ്വീകരിക്കുക. നാം കാണേണ്ടത് ഈ പറയുന്ന ഒരു വിഭാഗത്തെയാണ് ഇന്ന് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നടപടികൾ സ്വീകരിച്ചു വരുമ്പോൾ ആ വിഭാഗം മാത്രമല്ല ഇരയാവുക. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ സഭയുടെ ഒരു മുഖമാസിക സത്യദീപം ഒരു മുഖലേഖനം എഴുതുകയുണ്ടായി. അതിലെ അവർ ചൂണ്ടിക്കാണിച്ചത് ഏക സിവിൽ കോഡിനെ കുറിച്ചായിരുന്നു. അവർ പറഞ്ഞു, ഏക സിവിൽ കോഡ് ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ളതാണ് എന്നാണ് പൊതുവെ ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ അത് മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ളത് മാത്രമല്ല. നമ്മുടെ രാജ്യം വിവിധ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. വിവിധ ജനവിഭാഗങ്ങൾ, അതിൻ്റെ ഭാഗമായുള്ള വിവിധ സംസ്കാരങ്ങൾ, വ്യത്യസ്തങ്ങളായ വ്യക്തി നിയമങ്ങൾ ഓരോ വിഭാഗത്തിനുമുണ്ട്. അതെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഏതെങ്കിലും ഒന്നിനെതിരെയുള്ളത് എന്ന് മാത്രം നിലയിലല്ല കാണേണ്ടത്.
നമ്മുടെ രാജ്യത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വം എന്നതിനെതിരെയുള്ള നീക്കമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ശരിയായ വിലയിരുത്തലാണ് ആ കാര്യത്തിലുണ്ടായത്. നമ്മളിപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നില്ലേ? പൗരത്വ നിയമ ഭേദഗതിയുടെ ഭാഗമായി തയ്യാറാക്കുന്ന ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും. ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാൻ നടപടിയെടുത്തൊരു സംസ്ഥാനമാണ് ആസാം. ആസാമിൻ്റെ അനുഭവം എന്താ? അങ്ങനെ രജിസ്റ്റർ തയ്യാറാക്കിയപ്പോൾ ആസാമിൽ ജീവിച്ചു വന്ന പത്തൊൻപത് ലക്ഷം ഇന്ത്യൻ പൗരരുടെ പൗരത്വം നഷ്ടപ്പെട്ടു. അത് മുഴുവൻ മുസ്ലിം അല്ല കേട്ടോ, മുസ്ലിമിനെയാണ് ലക്ഷ്യം വെച്ചത്. പക്ഷേ നിയമത്തിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിച്ചു വന്നപ്പോൾ എല്ലാവരും അതിൽപ്പെട്ടു. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവർ, എല്ലാ വിഭാഗത്തിലും പെട്ട പാവപ്പെട്ടവർ. നമ്മുടെ രാജ്യം ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത കോടാനുകോടി ജനങ്ങളുള്ളവരാണ്. ചെറിയ ശതമാനമല്ലത്, വലിയ ശതമാനമാണ്. വൻതോതിൽ ദരിദ്രരുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഈ പറയുന്ന ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ അതിന് കഴിയാത്തവർ ധാരാളമാണ്. നിങ്ങളുടെ പിതാവിൻ്റെ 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 ജനനവും ജനിച്ച സ്ഥലവും അതിൻ്റെ വിശദാംശങ്ങളും എല്ലാം ഇതിൻ്റെ ഭാഗമായി നൽകണമെന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തന്നെ ചിലർക്ക് കഴിഞ്ഞില്ല എന്ന് വരും. ഇതിൻ്റെ എല്ലാം ഫലം പത്തൊൻപത് ലക്ഷം ആസാം പൗരർ, ആസാമിലെ ഇന്ത്യൻ പൗരർ അവരുടെ പൗരത്വം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടേണ്ടി വന്നു എന്നതാണ്. ഇതാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ വരാൻ പോകുന്ന കാര്യം. പൗരത്വ നിയമ ഭേദഗതി കൃത്യമായി ലക്ഷ്യം വെക്കുന്നത് മുസ്ലിമിനെ ഒഴിവാക്കൽ തന്നെയാണ്. കാരണം നിയമത്തിൽ തന്നെ അത് പറഞ്ഞിരിക്കുന്നു. ആറ് മതവിഭാഗങ്ങൾക്ക് മാത്രമേ ഈ പൗരത്വത്തിന് അവകാശമുള്ളൂ. മുസ്ലിമിനെ ആ പട്ടികയിൽപ്പെടുത്തിയിട്ടില്ല. അത് പൂർണ്ണമായി ഒഴിവാക്കലാണ്.
എന്നാൽ എല്ലാവരെയുമാണ് ഇത് പ്രതികൂലമായി ബാധിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ കേരളം അതിനെതിരെ ശക്തമായ നിലപാടെടുത്തത്. ഇവിടെ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്. എങ്ങനെയാണ് ഒരു സംസ്ഥാനം ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുക എന്ന് ചോദിച്ചവരുണ്ട്. അതും എല്ലാ കാര്യങ്ങളിലും യോജിച്ചു നിന്ന് അവസാനം ഇതിനെ തള്ളിപ്പറഞ്ഞ ഒരു കൂട്ടരാണ് കോൺഗ്രസ്. അന്നത്തെ കോൺഗ്രസിൻ്റെ K P C C president പരസ്യമായി ചോദിച്ചു, നിയമസഭ പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം നടപ്പിലാക്കാതിരിക്കൂ? കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അത്രമാത്രം ചരിത്ര നിഷേധിയാകാൻ പാടില്ലായിരുന്നു. നമ്മുടെ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ എന്തെല്ലാം ഏടുകളുണ്ട്. ഇവിടെ ഭരണാധികാരികളും ഭരണ സംവിധാനവും അവരുടെ നിർബന്ധ ബുദ്ധിയോടെ നടപ്പാക്കാൻ നോക്കിയ കാര്യങ്ങൾ ജനങ്ങൾ കരുത്തോടെ നേരിട്ട് പരാജയപ്പെടുത്തിയ എത്രയോ സംഭവങ്ങളില്ലേ? ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷേധ രൂപങ്ങൾ നമ്മുടെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമായുണ്ട്. അതെല്ലാം ഒരു ശ്വാസത്തിൽ തള്ളിപ്പറയുന്ന നിലപാട് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നു. നമ്മളിതിൽ കാണേണ്ട കാര്യം, ഇവിടെ പൗരത്വ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്യാൻ എല്ലാവരും ഒന്നിച്ചാണ് നിന്നിരുന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രതിപക്ഷ നേതാവടക്കം ആ യോഗത്തിലുണ്ടായി, എല്ലാവരും ഉണ്ടായി. നാടിൻ്റെ ആകെ ഒരു പരിചയ വികാരമാണ് അവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്. നമ്മളവിടെ നിർത്തിയില്ല. അതിന് തൊട്ട് പിന്നാലെ സർവകക്ഷി യോഗം ചേർന്നു. ഒരേ വികാരം ആ സർവകക്ഷി യോഗത്തിൻ്റെ. അത് കഴിഞ്ഞ് പ്രത്യേക നിയമസഭാ യോഗം വിളിച്ചു. ആ നിയമസഭാ യോഗത്തിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പ്രധാനികളും എല്ലാം ഉണ്ടായി. അവിടെ ഈ നിയമം പിൻവലിക്കണം ഏകണ്ഠമായി കേരള നിയമസഭ ആവശ്യപ്പെട്ടു. ആദ്യത്തെ ഒരു നിയമസഭയുടെ ആവശ്യമാണ് നമ്മുടെ നിയമസഭ ഉന്നയിച്ചത്.